നമസ്കാരം. ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തുന്ന ടെലികോം കമ്പനിയാകാനുള്ള തയ്യാറെടുപ്പുകൾ കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് BSNL. തങ്ങളുടെ 5G പരീക്ഷണം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ 4 ഇന്ത്യൻ കമ്പനികളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ BSNL തീരുമാനിച്ചിരിക്കുകയാണ്. BSNLുമായുള്ള 5G trial സഹകരണം പ്രാദേശിക ടെക് നിർമ്മാതാക്കളും വിതരണക്കാർക്കും വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ അവസരം നൽകുന്നതാണ്. അതായത് സ്വയം വളർന്നതോടൊപ്പം രാജ്യത്തെ മറ്റ് കമ്പനികളുടെ വളർച്ചയിൽ താങ്ങാകാനും ഈ സഹകരണത്തിലൂടെ BSNLന് സാധിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച 5G സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 5G വ്യാപിപ്പിക്കാനാണ് BSNLന്റെ നീക്കം. ഇതിനായി 5G പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Galore Networks, VVDN Technologies, Lega Wireless, Wising തുടങ്ങിയ കമ്പനികളാണ് BSNLന്റെ 5G പരീക്ഷണത്തിനായി സഹകരിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ലേഖ വയർലെസ് 5G ടെസ്റ്റിംഗിനായി ന്യൂഡൽഹിയിലെ മിന്റോ റോഡിൽ BSNLുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്നും MTNLന്റെ ചാണക്യപുരി ലൊക്കേഷനിൽ VVDN 5G വിന്യസിച്ചെന്നും ഡൽഹിയിലെ ഷാദിപൂർ, കരോൾ ബാഗ്, രാജേന്ദ്ര നഗർ എന്നിവിടങ്ങളിൽ MTNLനു വേണ്ടി ഗലോർ നെറ്റ്വർക്കുകൾ 5G വിന്യസിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 1-ഓ 3-ഓ മാസത്തിനുള്ളിൽ ആരംഭിക്കാവുന്ന BSNL 5G ട്രയലുകൾ ക്യാപ്റ്റീവ് നോൺ പബ്ലിക് നെറ്റ്വർക്കുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഡൽഹിയിലെ കൊണാട്ട് പ്ലേസ്, ബംഗളൂരുവിലെ ഇൻഡോർ സർക്കാർ ഓഫീസുകൾ, ക്യാമ്പസുകൾ, ഡൽഹിയിലെ സഞ്ചാർ ഭവനും JNU ക്യാമ്പസും ചുറ്റുമുള്ള പ്രദേശങ്ങൾ, IIT Delhi, ചെന്നൈയുടെ ചില ഭാഗങ്ങൾ, ഇന്ത്യ ഹാബിറ്റേറ്റ് സെന്ററിന് ചുറ്റും അല്ലെങ്കിൽ ഗുരുഗ്രാമിലെ ചില ഭാഗങ്ങൾ, IIT Hyderabad campus ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് ട്രയൽ നടത്തുന്നത്. പ്രാഥമികമായി 700 മെഗാഹെർട്സ് ബാൻഡിലുള്ള സ്പെക്ട്രം ഉപയോഗിച്ചാവും BSNL 5G trial നടക്കുകയെന്നാണ് വിവരം. പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാവുന്ന തത്സമയ 5G ട്രയലുകൾ നടത്താനാണ് BSNL ശ്രമിക്കുന്നത്. സ്പെക്ട്രം, ടവറുകൾ, ബാറ്ററി അല്ലെങ്കിൽ പവർ സപ്ലൈ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ നൽകാൻ BSNL തയ്യാറാണെന്ന് Voice of Indian Communication Technology Enterprise Director General RK Bhatnagar പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. Tata Consultancy Services, Tejas Network, VNL, United Telecoms, Coral Telecom, HFDCL എന്നിവ ഉൾപ്പെടെയുള്ള തദ്ദേശീയ ടെലികോം കമ്പനികളുടെ ഒരു ഗ്രൂപ്പിംഗ് ആണ് വോയിസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ടെസ്റ്റുകൾ നടക്കുന്ന നെറ്റ്വർക്ക് ആർക്കിടെക്ചർ ഓപ്പൺ റാൻ അഥവാ റേഡിയോ ആക്സസ് നെറ്റ്വർക്ക് ആണ് അവിടെ ഇന്ത്യൻ വെണ്ടർമാർ കോർ വിതരണം ചെയ്യുന്നത്. നിലവിൽ 5G ട്രയലുകളുമായി ഒരു വശത്തുകൂടെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും മറുവശത്ത് BSNL പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് 4G വ്യാപനത്തിലാണ്. 1 ലക്ഷം സൈറ്റുകളിൽ 4G എത്തിക്കാനാണ് BSNL ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ ഈ ലക്ഷ്യത്തിലേക്ക് മുക്കാൽ പങ്കും കൈവരിക്കുകയും അടുത്ത വർഷത്തോടെ 4G വ്യാപനം പൂർത്തിയാക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടുന്നത്. 4G വ്യാപനം പൂർത്തിയാകുന്ന മുറയ്ക്ക് അതിവേഗം 5G സേവനങ്ങൾ ആരംഭിക്കാനാണ് പദ്ധതി. BSNLനെ എഴുതിത്തള്ളിയവർക്കുള്ള ശക്തമായ മറുപടിയായിരിക്കും 5G എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാലങ്ങളായി 4G പോലും ഇല്ലാതെ മുന്നോട്ട് പോയ BSNL നാശത്തിന്റെ വക്കിലായിരുന്നു. അവിടെ നിന്നാണ് സ്വകാര്യ ടെലികോം കമ്പനികളെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ BSNL തിരിച്ചുവരവിന്റെ പാതയിൽ മുന്നേറുന്നത്.